നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യം നമുക്ക് രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. പ്രത്യേകിച്ച് ഈ മാസം പിതൃക്കളുടെ പൂജകളെല്ലാം, തർപ്പണങ്ങൾ, തിലഹോമാദി കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ പൂർവ്വപുണ്യ പിതൃക്കളുടെ അനുഗ്രഹം നേടി മുന്നോട്ട് പോകുന്ന സമയമാണ്. പിതൃക്കളുടെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക പ്രാർത്ഥനയിൽ കൂടി നമുക്ക് നേടേണ്ടതാണ്. അത് ആണ്ടുബലിക്ക് അത് ചെയ്യുമ്പോൾ എന്താണ്, എന്തിനാണ് നമ്മൾ എന്നുള്ളതിന്റെ ഉത്തരം, അത് മുന്നോട്ട് എങ്ങനെയാണ് എന്നുള്ളതിന്റെ വഴി ഈ പിതൃക്കളുടെ അനുഗ്രഹം മൂലം നമുക്ക് കിട്ടും. ഏത് മേഖലയിൽ നിൽക്കുന്നവർക്കും ആ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്നു. അതോടൊപ്പം രാമായണം പാരായണം ചെയ്ത് ആ പുണ്യകാലം, പ്രത്യേകിച്ച് കർക്കിടക മാസം, മിക്കവാറും എല്ലാവരും എല്ലാ വീടുകളിലും അത് ചെയ്ത് അതിന്റെ ആത്മീയ ഗുണഗണങ്ങൾ സ്വാംശീകരിക്കുന്ന സമയമാണ്. അപ്പം രണ്ടർത്ഥത്തിലാണത് വരുന്നത്. ഒന്ന്, ഈ പാരായണത്തിലൂടെ സ്വയം ഉണ്ടാകുന്ന ആത്മീയ ഗുണഗണങ്ങൾ. രണ്ടാ പാരായണത്തിലൂടെ ആ ഗൃഹത്തിലോ സ്ഥാപനത്തിലോ ഉണ്ടാകുന്ന മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ആത്മീയ ഗുണഗണങ്ങൾ. ഗുണവും ഗണവും എന്ന് പറയുമ്പം എല്ലാ അർത്ഥത്തിലും വരും. സന്തോഷം, സ്നേഹം, സമ്പത്ത്, ആരോഗ്യം, അതെല്ലാം പ്രതീക്ഷയ്ക്കൊത്ത് ലക്ഷ്മി സാന്നിധ്യമായിട്ട് വരാനുള്ള സാധ്യത. അത് തന്നെയാണ് എന്റെ സത്യം. അപ്പം ഇവിടെ നമുക്ക് മേടൻ രാശിയെപ്പറ്റി തന്നെ ആദ്യം നമുക്ക് നോക്കാം. അശ്വതി, ഭരണി, കാർത്തികക്കാര്, ഇതാണ് മേടൻ രാശി. ഈ മേടൻ രാശിക്കാരിൽ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവരും ഉന്നത വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും അനുകൂല സമയമാണ്. നീറ്റ് എൻട്രൻസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് അനുകൂല സ്ഥിതി കാണുന്നുണ്ട്.
അടുത്ത മേഖലയിലേക്ക് പഠനകാര്യത്തിലേക്ക് തയ്യാറെടുക്കുന്നവർക്ക് ശരിയായിട്ടുള്ള ലക്ഷ്യബോധത്തോടു കൂടി വിജയിച്ച് മുന്നേറാനുള്ള ആത്മബലം കിട്ടുന്ന സമയമാണ്. കല്യാണ തടസ്സങ്ങൾ മാറി നല്ല പ്രപ്പോസൽ വരാനും അത് ഉറയ്ക്കാനും പ്രത്യേകിച്ച് ഈ ചിങ്ങത്തിനും വൃശ്ചികത്തിനിടയ്ക്ക് അതിനുള്ള യോഗം നമ്മുടെയും കൂടെ ശ്രമഫലം ഉണ്ടെങ്കിൽ നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളും നമ്മുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം ഉറയ്ക്കാൻ നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഈ മേടം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ശിവഭഗവാൻ ഒരു 4 തിങ്കളാഴ്ച എങ്കിലും ഇളനീരഭിഷേകം കരിക്ക് ചെയ്ത് സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഉചിതമാണ്. ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടാകും. കാർത്തിക മുക്കാല് രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവൻ രാശിക്കാരിൽ 4 കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഒന്ന്, വസ്തു സംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ, ഡീലിങ്സ്, എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് മാറി അനുകൂലമായി നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനോ വീട് വയ്ക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം പഴയ വീട് വാങ്ങാനോ അല്ലെങ്കിൽ പുതുതായിട്ട് വെച്ച് ഇട്ടിരിക്കുന്ന വീട് വാങ്ങാനോ ഫ്ലാറ്റ് വാങ്ങാനോ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ്. അതിനുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ കുറവുണ്ടെങ്കിൽ അനുകൂലമായി വരാനുള്ള യോഗം കാണുന്നുണ്ട്. ബാങ്ക് വായ്പ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ അതിനുവേണ്ടി ശ്രമിച്ചാൽ ഗുണമാണെന്ന് കാണുന്നുണ്ട്. വാഹനം പുതുതായിട്ട് വാങ്ങുക അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് സന്ധിവേദനകൾക്ക് ട്രീറ്റ്മെൻറ്റ് ഗുണകരമായിട്ടുള്ള ഫലം അനുഗ്രഹാതീതമായിട്ടുണ്ടാവും. ഉപ്പൂറ്റി വേദന, മുട്ടുവേദന, പെടലി വേദന അങ്ങനെ തുടങ്ങിയിട്ടുള്ള സന്ധിവേദനകൾ പരിഹരിക്കാൻ ഉചിത സമയമാണ്. അതിനുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യണം. അതോടൊപ്പം ഉപചാര സമർപ്പണ ക്രിയയും ചെയ്യണം. കടുക്, കുരുമുളക്, എള്ള്, ചെറുനാരങ്ങ ഇത് ഉഴിഞ്ഞ് ഉപചാര സമർപ്പണം ചെയ്യുന്നത് നല്ലതാണ്. അത് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കുന്നത് ഉചിതമാണ്.
ആദിത്യ പ്രഭാകവചകം, ആദിത്യ ഉപചാര പൂജ ചെയ്ത് ആരതി ഒഴിഞ്ഞ് ഗൃഹത്തിലകത്ത് പൂജാമുറിയിൽ സ്ഥാപിക്കുന്നത് വളരെ നല്ലതാണ്. അതിന്റേതായിട്ടുള്ള ഒരു ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രകാശ സാന്നിധ്യം, ഇരുട്ട് മാറി പ്രകാശ സാന്നിധ്യം എല്ലാ കാര്യത്തിലും ഉണ്ടാകണം. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുന രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെയും 5 കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. വീട്ടിനകത്ത് ചില പ്രത്യേക സാഹചര്യത്തിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സവും ബുദ്ധിമുട്ടും വരും. അതൊന്ന് അധിക ചെലവ് തന്നെയാണ്, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള അധിക ചെലവ്. പലരുടെയും ധാരണ ബാങ്കിലും പെട്ടിയിലും ഉണ്ട്, ഇതൊക്കെ അഭിനയിക്കണം. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാവും. അപ്പം അത് കറണ്ടിന് മുതൽ എല്ലാ കാര്യത്തിനും നമ്മുടെ ബഡ്ജറ്റിനെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള എക്സ്പെൻസ് വരുന്ന സമയം. രണ്ടാമത്, നിസ്സാരം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വീട്ടിനകത്ത് തർക്കവും ദേഷ്യവും വാശിയും ഉണ്ടാകും. നിസ്സാരം ചെറിയ കാര്യങ്ങൾക്ക് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം. അത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും ഒരു തൃപ്തി ഉണ്ടാവില്ല. എപ്പോഴും പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഡിഗ്രിക്ക് താഴെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അലസത വന്നുകൊണ്ടിരിക്കും. എപ്പോഴും മൊബൈലിൽ ഓരോരോ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ. പഠന കാര്യത്തിൽ ഒരു ഉത്സാഹക്കുറവുണ്ടാകും. ഇത് പരിഹരിക്കണം. അതോടൊപ്പം ചില പ്രശ്നങ്ങളിൽ ശരിയായുള്ള തീരുമാനമെടുക്കേണ്ട സമയമാണ്. വീട് മാറണോ വേണ്ടയോ, ഇന്ന ജോലി വിട്ട് മാറണോ വേണ്ടയോ, ഇന്ന ബിസിനസ് സ്റ്റോപ്പ് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും നോക്കണോ വേണ്ടയോ, വിദേശത്ത് പോകണമോ വേണ്ടയോ, വിദേശത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കളഞ്ഞിട്ട് വരണോ വേണ്ടയോ, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉഴലുന്ന സമയം, മാനസിക സംഘർഷം എന്ന് പറയാം. ഇതിന് തൽക്കാല പരിഹാരമായിട്ട് പ്രത്യേകിച്ച് വരുന്ന വൃശ്ചിക മാസം വരെ കാര്യങ്ങൾ പിടിച്ചു നിന്നേ പറ്റൂ. ഉടനടി ഒരു മാറ്റത്തിന് തയ്യാറായാൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള അവസ്ഥ വരും. ഗുണത്തെക്കാളേറെ ദോഷം വരും. അപ്പോൾ തൽക്കാലം ഇതിൽ ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി 7 വെള്ളിയാഴ്ച ചെയ്യാം, അതിന്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാവും. തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയം.
പുണർത്തത്തിൽ കാല് പൂയം ആയില്യം കർക്കിടക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. IT മേഖലയിൽ നിൽക്കുന്നവർക്ക് മെച്ചമായിട്ടുള്ള ഉയർച്ചയും സാമ്പത്തിക ഗുണവും നേട്ടവും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിൽക്കുന്നവർക്ക് കുറച്ച് പ്രശ്നങ്ങളും സംശയങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മ, സാമ്പത്തിക കാര്യത്തിലുള്ള റോളിംഗ് ശരിയാകാതെ വൈൻഡപ്പ് ചെയ്യണമെന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ മറികടക്കേണ്ടതുണ്ട്. മറ്റൊരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നിലവിൽ പാർട്ട് ടൈമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വർക്കും കൂടി ഏറ്റെടുത്ത് ചെയ്യുന്നതായിരിക്കും ഗുണകരം. ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നത് ഉചിതമായിരിക്കില്ല, ഗുണത്തേക്കുള്ള നഷ്ടം ഉണ്ടാവും. ഇവിടെ മഹാസുദർശന യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് കർക്കിടക രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് വളരെ സ്നേഹബന്ധവും താല്പര്യവും ഒക്കെ ഉണ്ടായിരിക്കുന്ന റിലേഷൻഷിപ്പ് ബ്ലോക്കാകുന്ന അവസ്ഥയും ബ്രേക്കപ്പ് ആകുന്ന അവസ്ഥയും കാണുന്നുണ്ട്. ക്ഷമയും ശ്രദ്ധയും സംസാരത്തിലും പ്രവൃത്തിയിലും നമ്മളിൽ നിന്നുണ്ടായാലേ ഇത് നിലനിൽക്കൂ. അതാണ് യാഥാർത്ഥ്യം. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൂര്യന്റെ, ശുക്രന്റെ, ഗുരുവിന്റെ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിരിക്കും. കാരണം പുറപ്പെടുന്ന ഉദ്ദേശശുദ്ധി, ഉദ്ദേശ ലക്ഷ്യം, വിജയം അത് ഗുണകരമായിട്ട് അനുകൂലമായിട്ട് വരാൻ ഈ കാലഹോര ടൈമിൽ പോയി കഴിഞ്ഞാൽ അത് മിക്കവാറും നമുക്ക് സക്സസ് ആവാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഇരിക്കുന്നവർക്ക് ചില കാര്യത്തിൽ സംശയവും ഈ കോഴ്സ് മാറി ചെയ്യണോ എന്നുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയും വരും. പ്രത്യേകിച്ച് എക്സാം ടൈമിൽ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ സാരസ്വതാരിഷ്ടം സപ്തശുദ്ധി മന്ത്രം ജപിച്ച് സേവിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. നമ്മുടെ ഏകാഗ്രത, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഡെസ്റ്റിനി ഇതിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ല. തിരുവാതിര, മകയിരം, ഉത്രട്ടാതി, ചതയം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രപ്പോസൽ, കല്യാണ പ്രപ്പോസൽ വന്നാൽ ശരിയായിട്ടുള്ള ഘടനയും പാപത്വ ചേർച്ചയും അനുകൂലമാണെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് ഫ്യൂച്ചറിലത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ദോഷങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിങ്ങൻ രാശിക്കാരിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോകുന്നത് ദൈവാധീനം വളരെ അനുകൂലമാകാൻ സാധിക്കുന്നതാണ്.
ഉത്രത്തിമുക്കാൽ അത്തം ചിത്തിരത്തര കന്നി രാശി ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ കഴിഞ്ഞ കുറേ കാലമായിട്ട് അനുഭവിച്ചു വരുന്നതാണ്. ശത്രുദോഷം എന്ന് പറഞ്ഞാൽ വിരോധം. അത് വിരോധം എന്ന് പറഞ്ഞാൽ അസൂയ, അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ കാര്യങ്ങൾക്ക് നമ്മൾ വഴിപ്പെടാത്തതിന്റെ വാശി. വൈരാഗ്യം എന്ന് പറയുമ്പോൾ അവരുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ നമ്മളെടുക്കുന്ന നിലപാടിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണ. അപ്പം അതൊരു സ്ത്രീ മുഖാന്തരമുള്ളതുകൊണ്ട്, പുറത്തുള്ളതുകൊണ്ട്, പരിസരത്തുള്ളൊരു വീട്ടുകാരുടെയുണ്ട്. അത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ ഇതിനു മുമ്പ് 2 തവണ കാര്യങ്ങളെ വലിച്ചിഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൽ ഈ രണ്ടാമത്തെ ആഭിചാര ദോഷം, ശത്രുദോഷം വന്ന സമയത്ത് ഏതാണ്ട് കഴിഞ്ഞ 1.5 വർഷത്തിനിപ്പുറം ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ 2 പേർക്ക് ദൈവാധീനം കൊണ്ട് തട്ടിമാറിപ്പോയി. അതിലൊന്ന് ആക്സിഡൻ്റാണ്. അത് വണ്ടി മുഖാന്തരമോ പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ ആ വീഴ്ച കുഴപ്പമില്ലാതെ പോയി എന്നുള്ളത് യാഥാർത്ഥ്യം. ഇവിടെ ഗണപതി ഭഗവാൻ വിഘ്നഭാവുക ദോഷബന്ധന സ്ഥാനങ്ങൾ ഹരിക്കുന്നതിൽ ശ്രീ വിഘ്നേശ്വരൻ 11 ദിവസം മുടങ്ങാതെ കറുകമാല ചാർത്തി പുഷ്പാഞ്ജലി ചെയ്ത് 11-ാമത്തെ ദിവസം 11 നാളികേരം ഉടയ്ക്കുക. അതിന്റേതായിട്ടുള്ള മാറ്റമുണ്ടാകും. ബ്ലോക്കുകൾ, തടസ്സങ്ങൾ മാറി കാര്യങ്ങൾക്ക് ഈ ശത്രുബന്ധന ദോഷങ്ങൾക്ക് നിർവീര്യമായിട്ടുള്ള നിവൃത്തി പരിഹാരം ഉണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. മഹാവിഘ്നേശ്വര കവച യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തെ മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിന് സൂര്യന്റെ കാലഹോര, ഗുരുവിന്റെ കാലഹോര, ബുധന്റെ കാലഹോര, ഇത് മൂന്നും ഉചിതമായിട്ടുള്ള സമയമാണ്. പോകുന്ന കാര്യങ്ങൾ അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള വഴിത്തിരിവ്, ഓപ്പർച്യൂണിറ്റി വരാനും വേണമെങ്കിൽ വിദേശത്ത് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്.
വിദേശത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങളിൽ പഠനം മുടങ്ങാനോ അല്ലെങ്കിൽ തിരിച്ചു വരേണ്ടി വരുമോ എന്നുള്ള വ്യാകുലത അനുഭവപ്പെടും. പക്ഷെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഒരു 1.5-2 മാസവും കൂടി പിടിച്ച് നിൽക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം. നമ്മുടേതല്ലാത്ത കാരണങ്ങളും പ്രശ്നങ്ങളും കാരണം നമ്മളതിൽ ബലിയാടാകാൻ പാടില്ല. തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രശ്നങ്ങൾ ശത്രുദോഷമായിട്ടുണ്ടാകാം, വൈരാഗ്യമായിട്ടുണ്ടാകാം. അത് പൊളിറ്റിക്സിൻ്റെ കാര്യം കൊണ്ടാകാം, യൂണിയൻ്റെ കാര്യം കൊണ്ടാകാം, കോക്കസിൻ്റെ കളി ഉണ്ടാകും, നുണയും പാരവിപ്പും കൊണ്ടുണ്ടാകാം. അത് സസ്പെൻഷൻ അല്ലെങ്കിൽ നമുക്ക് ട്രാൻസ്ഫർ തുടങ്ങിയുള്ള ഷോക്കസ് നോട്ടീസ്, സാമ്പത്തികം കുറയ്ക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ ശ്രദ്ധയും നമ്മുടെ പ്രവൃത്തിയും സംസാരവും നിയന്ത്രിക്കേണ്ട സമയമാണ്. അതിൽ പെട്ടുപോകാൻ പാടില്ല. പെട്ടുപോയാൽ മിനിമം 2-3 വർഷം നമുക്ക് ലോസ് തന്നെയാണ്. ഉഗ്ര നരസിംഹ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ വിശേഷമാണ്. ഈ വക പ്രശ്നങ്ങളും പ്രതിസന്ധികളെയും മറികടന്നു പോകാനുള്ള ഒരു ഈശ്വരാധീനം നമുക്ക് ഗുണകരമായിട്ട് വരും. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. ഒത്തിരി പ്രപ്പോസലുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. ഏജ് ഓവറായി വരുന്നു. എങ്ങനെയെങ്കിലും ഒരു ബന്ധം നടന്നിട്ട് കാര്യമില്ല. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒരുവിധം യോജിച്ചു പോകുന്ന പൊരുത്തമുള്ള ഒരു ബന്ധം നടക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും അനുകൂലമായിട്ട് വരുന്നത് വരെ പിന്നെ ഒരു വിവരമില്ല. ഇവിടെയാണ് ശ്രീലക്ഷ്മി സ്വയംവര ചക്രം അത് ഗൃഹത്തിൽ വെച്ച് 11 ദിവസം ചൊവ്വയും വെള്ളിയായിട്ട് മംഗല്യ ദീപം തെളിയിക്കുക, നാരങ്ങ വിളക്ക് കത്തിക്കണം. തടസ്സം മാറി കാര്യങ്ങൾ അനുകൂലമാവും. അതോടൊപ്പം സന്താന ഭാഗ്യത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്ന 3 വർഷമായി 5 വർഷമായിട്ടൊരു കുഞ്ഞിക്കാല് കാണാൻ പറ്റും, അനുകൂല സമയമാണ്. ഗൃഹത്തിൽ പഞ്ചകവ്രതമെടുത്ത് ഭാഗ്യസൂക്ത പൂജയും സന്താന ഭാഗ്യസൂക്ത ഹോമവും ചെയ്ത് സംഭാരം കഴിക്കുക. 3 മാസത്തിനകത്ത് തന്നെ ഈശ്വര കൃപയാൽ പോസിറ്റീവായിട്ടുള്ള ഫലം, സന്തോഷം നമുക്ക് അനുകൂലമുണ്ടാകാൻ സാധ്യതയുണ്ട്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ച് വാസ്തുദോഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കണ്ടെത്തി പരിഹരിച്ച് മെയിന്റനൻസ് ജോലികൾ തീർക്കുന്നത് ഉചിതമല്ല. ശരിയായുള്ള സ്ഥലത്താണ് വിളക്ക് കത്തിക്കുന്നത്, അടുക്കളയുടെ സ്ഥാനം, കട്ടളയുടെ ചരിവ്, ഇതെല്ലാം അതൊക്കെ വരും. അപ്പം കട്ടളയില്ല, പക്ഷെ വാതിലിന്റെ ദർശനം നമ്മൾ നോക്കണം. ഇതെല്ലാം വാസ്തുദോഷം തീർത്ത് വാസ്തു പൂജയും ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ അതുമൂലം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും നഷ്ടവും കുഴപ്പങ്ങളും നമ്മളിൽ നിന്ന് അകറ്റാൻ സാധിക്കും. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി. ഇവിടെ ഗൃഹത്തിനകത്ത് ഓരോരോ നെഗറ്റീവ്സ് ചില സമയത്ത് വന്നിട്ടുള്ളത് ശ്രദ്ധിച്ചു പോകണം. കാരണം ചില നഷ്ടങ്ങൾ വരുന്നതിന്റെ, ദോഷങ്ങൾ വരുന്നതിന്റെ അടയാളങ്ങളാണ്, സിംറ്റങ്ങളാണ്. അടിക്കടിക്ക് ചില്ലുടയുക, പടത്തിന്റെയോ ടീപ്പോയുടെയോ മുഖം നോക്കണതോ അലമാരുടെയോ. അപ്പോൾ ആ ഉടഞ്ഞ ചില്ലങ്ങ് മാറ്റണമെന്നുള്ളതാണ്. പിന്നെയോ അഗ്നിദോഷം ഉണ്ടാകുക. അത് അടുക്കളയിലായിരുന്നാലും കുക്കറിന്റെ ആയിരുന്നാലും ഗ്യാസിന്റെ ആയിരുന്നാലും ഇലക്ട്രിക് സ്വിച്ചിന്റെ ആയിരുന്നാലും വിളക്ക് കത്തിക്കുന്നിടത്തായിരുന്നാലും തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോകും, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോൾ. അപ്പം ഇതൊക്കെ സിംറ്റങ്ങളാണ്. മറ്റൊരു സിംറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിൽ അടിച്ച് ചത്തുപോവുക. പ്രാവ്, പൂച്ച, നായ്, പശു, ഇതെല്ലാം നമ്മുടെ പെറ്റുകൾ. ഇത് യഥാർത്ഥത്തിൽ നമ്മളെ ബാധിക്കേണ്ട ചില ദോഷലക്ഷണങ്ങൾ. ഇതിനെ പഞ്ച ഉപചാരം ചെയ്ത് പഞ്ചദ്രവ്യങ്ങൾ ഉഴിഞ്ഞ് അഘോര കവച മന്ത്രം കൊണ്ട് ഉഴിഞ്ഞ് അത് ഒഴുക്കിയോ അഗ്നിയിൽ സമർപ്പിക്കുകയോ ചെയ്യണം. അത് അമൃത്, വന്നി, ചമത, എരുക്ക്, ഇത്തി, ഇതാണ് പഞ്ചദ്രവ്യങ്ങൾ. അത് ശിവഭഗവാനെ പ്രാർത്ഥിച്ചൊഴിഞ്ഞ് സമർപ്പിക്കുക. അഘോര കവച മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ ശാപപാപബന്ധന ദോഷങ്ങൾ എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അത് അമ്മ വഴിയുള്ളത് ഒരു കന്യയായിട്ട് കുഞ്ഞിന്റെ അമ്മയുടെ കുടുംബത്തിലെ, അച്ഛന്റെ വഴിയിൽ മുതിർന്ന ആളായിട്ട് വളരെ പഴക്കമുള്ളതായിരിക്കും, വെള്ളത്തിൽ വീണതോ സൂയിസൈഡ് ചെയ്തോ വണ്ടി ഇടിച്ചതൊക്കെ. അപ്പം ആ നിവർത്തി സ്ഥാനം കിട്ടാതെ മുക്തിമോക്ഷം കിട്ടാതെ നിൽക്കുന്ന ആത്മാക്കൾക്ക് തിലഹോമം ചെയ്യണം. 3 ദിവസം തിലഹോമം ചെയ്ത് ലക്ഷ്മീനാരായണ ഉപചാരം ചെയ്ത് വെള്ളി രൂപം വിഷ്ണുപാദത്തിൽ സമർപ്പിക്കുക. ആ വക ദോഷങ്ങൾ പിന്നീട് നമുക്കോ നമ്മുടെ തലമുറയോ ബാധിക്കാതെ അലട്ടാതെ ഇരിക്കും.
മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നം, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഒരു ഡീപ്രമോഷനോ അല്ലെങ്കിൽ ജോലി തന്നെ നഷ്ടപ്പെടുന്ന ചില സാഹചര്യം ഉണ്ടായേക്കാം. അപ്പോൾ അതിൽ വേറൊരു ഓപ്പർച്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കണം. മിനിമം ഒക്ടോബർ നവംബറോടുകൂടി ഇപ്പം നിൽക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില മാറ്റങ്ങൾ നമുക്കത് ദോഷകരമാണെങ്കിൽ അത് നമ്മളെ ബാധിക്കാതെ വേറൊരു പുതിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഓഫർ നമ്മൾ തേടേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. പലതും ഈ ഓഫർ ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കേണ്ട, നമ്മളുടെയും കൂടെ ആവശ്യമെന്നൊരു മുൻകരുതൽ വേണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ലക്ഷ്മി സുദർശന കവചം ഗൃഹത്തിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കുക. ശരിയായിട്ടുള്ള ദിശാബോധ ഭാവുക അനുകൂലം നമുക്കുണ്ടാകും. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് ന്യായയുക്തമായിട്ട് നമുക്ക് അനുകൂലം ഉണ്ടാകും. കുടുംബ കോടതിയിൽ കിടക്കുന്ന വ്യവഹാരാദി കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനമുണ്ടാകും. അതിനൊരു സെറ്റിൽമെൻറ്റിൻ്റെ രൂപത്തിലോ ഭാവത്തിലോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം ഒരു വസ്തു ഇടപാട് നടന്നു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ സഹായം അതനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം പാട്ട്, ഡാൻസ്, ഡ്രോയിങ് അങ്ങനെ കലാപരമായിട്ടുള്ള സംഗീതപരമായിട്ടുള്ള ഫീൽഡ് നിൽക്കുന്നവർ നല്ല ഓപ്പർച്യൂണിറ്റി വരാനും അതിൽ തിളങ്ങാനും അതിൽ ശോഭിക്കാനും അതിൽ അവാർഡ് അല്ലെങ്കിൽ അംഗീകാരം കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ പുരുഷസൂക്ത കവച മന്ത്രം ഒരു മുദ്രയായിട്ട് പൂജിച്ച് നമ്മുടെ പേഴ്സിലോ ബാഗിലോ മേശയ്ക്കകത്തോ സൂക്ഷിക്കുന്നത്, സാമീപ്യം ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. പുരുഷസൂക്ത കവച മന്ത്രം. പുരുരട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. രണ്ടാം വിവാഹ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് അത് ആവശ്യം അത്യാവശ്യമെന്ന് തോന്നുന്നു. ആദ്യത്തെ പ്രപ്പോസൽ അല്ല, ആദ്യത്തെ വിവാഹം ഡിവോഴ്സായോ മരണപ്പെട്ടോ അങ്ങനെ ഇരിക്കുന്നവർ അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ഈ വരുന്ന വൃശ്ചികത്തിനകത്ത് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും സാഹചര്യങ്ങളായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു വിവാഹം, കൂടുതലും അതും രണ്ടാം വിവാഹ യോഗം ഉള്ള ആളായിരിക്കാനാണ് സാധ്യത. പെൺകുട്ടിയായിരുന്നാലും പയ്യനായിരുന്നാലും അതിന് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. അതോടൊപ്പം രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ 3 മാസത്തിനകത്ത് വരാനുള്ള യോഗം കാണുന്നുണ്ട്.
ചില അഫെയറുകൾ, സ്നേഹബന്ധങ്ങൾ ചിലപ്പോൾ അകന്നു പോകാനുള്ള സാധ്യത കൂടുതൽ. ചിലരുടെ തെറ്റിദ്ധാരണയും നുണയും പാരവയ്പ്പും ഒരു കാരണമായേക്കാം. തൊഴിൽ മേഖലയിൽ ടെസ്റ്റ് നടന്ന് ഇന്റർവ്യൂ സെലക്ട് ആയിട്ട് പക്ഷെ വിളിക്കുന്നില്ല. ആ തടസ്സം മാറി കാര്യങ്ങൾ അനുകൂലമായി ജോയിൻ ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാവുകസ്ഥാന അധിപതയം സർവം വീക്ഷിരാവം ശുഭേശം, ശുഭേശഭാവകാരകത്വത്തിൽ നിൽക്കുന്ന ആദിത്യന്റെ സാന്നിധ്യം മീനൻ രാശിക്കാർക്ക് വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ തിരിച്ചിങ്ങോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. സാമ്പത്തികമായിരുന്നാലും സ്വർണമായിരുന്നാലും എന്ത് കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, ഒടുക്കം നമുക്കൊരാവശ്യം വരുമ്പോൾ ഇവരുണ്ടായിരിക്കും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതല്ല. നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ളത്. ഇവിടെയാണ് ആർജവത്വം എന്ന് പറയുന്ന സംഗതി ആദിത്യ പ്രഭാകവചകം സ്ഥാപിച്ച് നേടിയെടുക്കേണ്ടത്. അപ്പം ആ ആർജവത്തിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം, വ്രതങ്ങൾ എടുക്കണം എന്നുള്ളത്. അത് മാസത്തിലൊരിക്കലായിരുന്നാലും മതി. പൗർണമി വ്രതമായിരുന്നാലും പ്രദോഷ വ്രതം, ഏകാദശി വ്രതം, ഷഷ്ഠി വ്രതമായിരുന്നാലും. അപ്പം അവിടെയെല്ലാം നമുക്ക് നമ്മളെ മനസ്സും ശരീരം തളരാതെ നമ്മുടെ കുടുംബത്തിലുണ്ടായിരിക്കുന്ന കാര്യങ്ങൾക്ക് കൂടി പരിഹാരം ഉണ്ടാകുന്നത് ഈ വ്രതത്തിന് അത്ര ഒരു ശക്തിയുണ്ട്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.